ഹലോ, അപ്പം ഇന്ന് നമ്മുടെ പ്ലാന്റ് ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ 10 വെറൈറ്റി അഡീനിയം ഈ കാണുന്ന സൈസ്, ഇതിപ്പോൾ നമ്മളൊരു കസ്റ്റമർക്ക് അയക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെക്കുന്ന സൈസാണ്. ഈ കാണുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് 10 എണ്ണം 95 രൂപേൻ്റെ കോംബോയായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ബിഗ് സെയിൽ ഓഫറാണ്. രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് അയക്കുക. അയക്കുമ്പോൾ കറക്റ്റ് അയക്കുന്ന അന്ന് ആർട്ടിക്കിൾ നിങ്ങൾക്ക് അതിൻ്റെ ഇന്ത്യൻ പോസ്റ്റിൻ്റെ മെയിൽ വരും, ഇതേപോലെ വരുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങളത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. അപ്പം പിന്നെ 10 വെറൈറ്റി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ടാഗ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല എല്ലാത്തിനും നല്ല ഗ്രാഫ്റ്റിങ് എല്ലാം നീണ്ട് എല്ലാം മെച്ചുവേർഡ് ആയതാണ്. അപ്പം പിന്നെ ഇനി കാണിക്കുന്ന 10 വെറൈറ്റി നമ്മൾ ഒരു 10 കോംബോയായിട്ട് സെയിൽ ഓഫറായിട്ട് വെച്ചിട്ടുണ്ട്. പുതിയ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കിടിലൻ ഓഫറാണ്. മാക്സിമം എല്ലാവരും തന്നെ ഈ ഓഫർ ചൂസ് ചെയ്യുക. അപ്പം പിന്നെ ഇന്നലെ തന്ന ഓർഡർ തന്നവർക്കൊക്കെ പറിച്ചു വെച്ചു. ഇനിയിപ്പോൾ അത് നാളെ അയക്കും. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ പിന്നെ അയക്കാൻ പോകുന്നതിൻ്റെ. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ കളറ് മാറി വിരിയത്തില്ല, ഇത് തന്നെയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഫ്രഷ് ലീഫ് പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ 195 രൂപേൻ്റെ പ്ലാന്റ് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഈ പ്ലാന്റ്സ് വേണ്ടവർ, ഈ കോംബോ ഓഫറിലുള്ള നമ്മുടെ പുതിയ വെറൈറ്റികളടങ്ങിയ പ്ലാന്റ്സ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ.